നമസ്കാരം. സന്ദേശം സിനിമയിൽ പറയുന്നത് പോലെ നമ്മൾ എന്തുകൊണ്ട് തോറ്റു എന്നുള്ളതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ CPM സംസ്ഥാന നേതൃത്വം. CPM സംസ്ഥാന സമിതി യോഗം തിരുവനന്തപുരത്ത് ചേരുകയാണ്. ആദ്യ ദിവസം തന്നെ ഭൂരിപക്ഷം അംഗങ്ങളും പറഞ്ഞത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള തന്നെയാണ് തങ്ങൾക്കേറ്റ തിരിച്ചടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പരസ്യമായി CPMൻ്റെ നേതാക്കൾ മാധ്യമങ്ങളെ കാണുമ്പോഴൊക്കെ അല്ലെങ്കിൽ പൊതു ചടങ്ങുകളിലൊക്കെ തന്നെ പറഞ്ഞത് ശബരിമല സ്വർണ്ണക്കൊള്ള ഒരു തരത്തിലും തങ്ങളെ ബാധിച്ചിട്ടില്ല എന്നും അവിടെ UDF BJP ബാന്ധവമാണ്, അവർ തമ്മിൽ അന്തർധാരയുണ്ടായിരുന്നു, അതുകൊണ്ടൊക്കെ തന്നെയാണ് തങ്ങൾക്ക് തിരിച്ചടി ഉണ്ടായത് എന്നൊക്കെയാണ്. എന്നാൽ സംസ്ഥാന സമിതി യോഗത്തിൽ പല അംഗങ്ങളും സംസ്ഥാന നേതൃത്വത്തിനെതിരെയും സർക്കാരിനെതിരെയൊക്കെ തന്നെ വളരെ രൂക്ഷമായ വിമർശനമാണ് ഉയർത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള വലിയ തോതിൽ BJPയും UDFും അവർക്ക് വോട്ട് ലഭിക്കുന്നതിന് അനുകൂലമായ രീതിയിൽ ഫലപ്രദമായി തന്നെ ഉപയോഗിച്ചു എന്നാണ് പല അംഗങ്ങളും ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ ഇതിനെ പ്രതിരോധിക്കാനാകട്ടെ സംസ്ഥാന സർക്കാരിനോ പാർട്ടിക്കോ അല്ലെങ്കിൽ പാർട്ടി കൊണ്ടു നടക്കുന്ന ഈ സമൂഹ മാധ്യമ കൂട്ടായ്മകൾക്കോ ഒന്നും തന്നെ കഴിഞ്ഞില്ല എന്നാണ് അവർ പറയുന്നത്. വല്ലാത്തൊരു ആലസ്യത്തിലാണ് ഇപ്പോൾ പാർട്ടി എന്നാണ് പലരും പറയുന്നത്. കാരണം രണ്ട് തവണ ഇപ്പോൾ ഭരണ തുടർച്ച ഉണ്ടായതിൻ്റെയൊക്കെ ഫലമായി സമരം ചെയ്യാനൊക്കെ തന്നെ സഖാക്കൾ മറന്നുപോയിരിക്കുന്നു. മാത്രമല്ല അവരെല്ലാവരും ഓരോ പദവികളിലെത്തി അതിൻ്റെ ഒരു സുഖകരമായ അവസ്ഥയിലിരിക്കുകയാണ്. ആ ഒരു കംഫർട്ട് സോണിലിരുന്നു കൊണ്ട് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും തന്നെ ചിന്തിക്കാതെ മൂന്നാമതും തങ്ങൾക്കൊരു ഭരണം കിട്ടും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലായിരുന്നു പാർട്ടി നേതാക്കളും അണികളും എന്നാണ് പലരും ചൂണ്ടിക്കാട്ടിയത്. ഇത് ഏതാണ്ട് സത്യവുമാണ്. നമുക്ക് തന്നെ നന്നായിട്ടറിയാം. വെറുതെ സൈദ്ധാന്തികമായ രീതിയിൽ കാര്യങ്ങളെ വ്യാഖ്യാനിക്കുകയും എന്ത് പറഞ്ഞാലും അതൊക്കെ AI ആണ് എന്ന് പറയുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകൾ മാധ്യമങ്ങളോട് വെളിപ്പെടുത്താറുള്ളത്. എന്നാൽ ഇതിലൊന്നും തന്നെ കാര്യമില്ല എന്നും ഇവർ ജനങ്ങളിൽ നിന്ന് ഏറെ അകന്നു പോയിരിക്കുന്നു എന്നുള്ളതുമാണ് സത്യം. സന്ദേശ സിനിമയിലെ അതേ രംഗം തന്നെ നമുക്ക് ഓർമ്മ വരുന്നുണ്ട്. ശങ്കരാടി എന്ന കുമാരപിള്ള സാറിനോട് ഒരു പാർട്ടി അണി പറയുകയാണ്, പ്രവർത്തകൻ പറയുകയാണ്, നമ്മൾ ജനങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു, ജനങ്ങൾ ഇപ്പോൾ നമ്മളെ ആവശ്യമില്ല, പണ്ടൊക്കെ ആണെങ്കിൽ എന്താവശ്യമുണ്ടെങ്കിലും നമ്മളെല്ലാവരും ഓടിച്ചെല്ലുമായിരുന്നു, ഇപ്പോൾ നമ്മൾ ഒരിടത്തും പോകുന്നില്ല, നമ്മളിങ്ങനെ സുഖിച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പരാജയത്തിന് കാരണമെന്ന കഥാപാത്രം പറയുന്നുണ്ട്. അതിനനുസ്മരിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് CPM സംസ്ഥാന സമിതി യോഗത്തിലും വിമർശനം ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. ശബരിമലയിലെ അയ്യപ്പ സംഗമം നടത്തിയത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്തു എന്നാണ് ചില അംഗങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. ഇതൊരു പരിധിവരെ ശരിയുമാണ്. എന്തുകൊണ്ടാണ് 2018 സ്ത്രീ പ്രവേശനത്തിൻ്റെ പേരിൽ ഇത്രയും വൃത്തികേട് കാട്ടിക്കൂട്ടിയ ഇടതുമുന്നണിയും ഈ സംസ്ഥാന സർക്കാരുമൊക്കെ തന്നെ ശബരിമലയിലെ അയ്യപ്പ സംഗമം എന്നുള്ള പേരിൽ ഈ ഒരു നാടകം നടത്തിയത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. കാരണം കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാണ് ഈ പരിപാടി നടത്തിയത്. പക്ഷേ അതിൻ്റെ യാതൊരു ഫലവും സർക്കാരിന് ലഭിച്ചില്ല എന്ന് മാത്രമല്ല, നേരെ വിപരീത ഫലമാണ് ഉണ്ടാക്കിയത് എന്നും പലരും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഏതാണ്ട് കൃത്യമായ വിലയിരുത്തലുകൾ തന്നെയാണ്. കാരണം പാർട്ടിയിലെ സംസ്ഥാന സമിതി അംഗങ്ങൾ അവരുടെ നാടുകളിൽ നിന്ന് കിട്ടിയ ഒരു വിവരം കൂടി, അതല്ലെങ്കിൽ അവിടെ നിന്ന് ശേഖരിച്ച വിവരങ്ങളായിരിക്കാം അവരുടെ സംസ്ഥാന സമിതിയിൽ അറിയിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ നാട്ടിലെ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. രാഷ്ട്രീയ അവബോധമുള്ള ആർക്കും മനസ്സിലാകും. ഈ സർക്കാർ കാട്ടിക്കൂട്ടിയ അബദ്ധങ്ങൾ തന്നെയാണ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ തോതിലുള്ള തിരിച്ചടിയായി മാറിയത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, PM Shri പദ്ധതിയിൽ മന്ത്രിസഭാ യോഗത്തേക്ക് മറികടന്നുകൊണ്ട് സർക്കാർ ഒപ്പിട്ടതാണ്. ഈ തീരുമാനത്തിൻ്റെ പേരിൽ CPM BJP ബാന്ധവമുണ്ട്, അല്ലെങ്കിൽ അവർ തമ്മിൽ രഹസ്യബന്ധമുണ്ട് എന്ന് വ്യാപകമായ തോതിലുള്ള പ്രചരണം നടത്തുന്ന കാര്യത്തിൽ കോൺഗ്രസ് UDF വിജയിച്ചു എന്നാണ് ചില അംഗങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. ഇതൊരു പരിധിവരെ ശരിയുമാണ്. കാരണം അതിൽ നടന്ന CPM party കോൺഗ്രസിലൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വിദ്യാഭ്യാസ നയത്തെ തള്ളിപ്പറയുകയും PM Shri പദ്ധതി അംഗീകരിക്കാതിരിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം യാതൊരു പ്രത്യേകിച്ച് വിശദീകരണവും കൂടാതെ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടത് എന്തിനാണ് എന്നുള്ളൊരു ചോദ്യം കൂടെ വരുന്നുണ്ട്. മാത്രമല്ല, ഇതിൽ ഒപ്പിടുന്നതിന് തൊട്ട് മുമ്പ് മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും കണ്ടത് എന്തിനാണ് എന്നുള്ള ചോദ്യം ഉയർന്നു. മാത്രമല്ല, CPM സംബന്ധിച്ചിടത്തോളം അവർ ഈ 10 വർഷത്തോളം തുടർച്ചയായി ഭരണം ലഭിച്ചപ്പോൾ പല നേതാക്കന്മാരും വളരെ ധാർഷ്ട്യത്തോടു കൂടി ജനങ്ങളോട് പെരുമാറുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. എല്ലാത്തിനും ജനങ്ങളെ പുച്ഛിക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്തതിന് ലഭിച്ച തിരിച്ചടിയാണ് ഈ ഒരു തിരഞ്ഞെടുപ്പ് പരാജയം എന്നാണ് പല അംഗങ്ങളും ചൂണ്ടിക്കാട്ടിയത്. ഇത് നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യം തന്നെയാണ്. ഏതായാലും സംസ്ഥാന സമിതി യോഗത്തിന് ശേഷം സംസ്ഥാന സെക്രട്ടറി സാധാരണഗതിയിൽ വാർത്താ സമ്മേളനം നടത്തുന്ന ഒരു പതിവുണ്ട്. MV Govindan എന്തൊക്കെ സൈദ്ധാന്തികമായ വിശദീകരണങ്ങളായിരിക്കും ഈ പരാജയത്തിന് നൽകുക എന്നുള്ളത് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ എന്ത് പറഞ്ഞാലും അതല്ല AI ആണ് എന്ന് പറയുന്ന ഈ സംസ്ഥാന നേതൃത്വം ഇനി തിരഞ്ഞെടുപ്പ് ഫലത്തിലുണ്ടായ ഈ ഒരു തിരിച്ചടിയും അത് AI കാരണമാണ് എന്ന് പറയുമോ എന്നാണ് പലരും ഇപ്പോൾ സ്വാഭാവികമായും സംശയിക്കുന്നത്. CPM സംബന്ധിച്ചിടത്തോളം അവർ സമരത്തിൻ്റെ നാളുകൾ മറന്നു പോയിരിക്കുന്നു. CPM നേതാക്കളൊക്കെ അല്ലെങ്കിൽ CPM അണികളൊക്കെ തന്നെ ഒരു കാലത്ത് അവർ പ്രതിപക്ഷത്തിന് നിരന്തരമായി സമരങ്ങൾ നടത്തുകയും അങ്ങനെ ജനങ്ങൾക്കിടയിലൊക്കെ തന്നെ ഏറെ സ്ഥാനം പിടിക്കുകയും ചെയ്തിട്ടുള്ളൊരു പ്രസ്ഥാനമായിരുന്നു. പക്ഷേ ഇപ്പോൾ 10 വർഷത്തോളമായി തുടർച്ചയായി അധികാരത്തിലിരിക്കുമ്പോൾ തന്നെ യാതൊരു തരത്തിലുമുള്ള സമരം നടത്തുകയും അതുപോലെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുകയും ഒന്നും ചെയ്യാതെ വളരെ സുഖകരമായ നേതാക്കന്മാർ സുഖലോലുപന്മാരായി മാറിക്കഴിഞ്ഞു എന്നാണ് പലരും കുറ്റപ്പെടുത്തിയത്. വല്ലപ്പോഴും ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആളുടെ കണ്ണിൽ മണ്ണിടുന്നതിന് വേണ്ടി ഒരു രാജ്ഭവൻ മാർച്ച് നടത്തി കേന്ദ്ര സർക്കാരിനെതിരെ എന്തെങ്കിലും ഒരു സമരം നടത്തുന്നതല്ലാതെ മറ്റൊന്നും തന്നെ അവർക്ക് ചെയ്യാനും കഴിയുന്നില്ല എന്നും മുഖ്യമന്ത്രിയുടെ കേരള യാത്രയുമായി ബന്ധപ്പെട്ട് അന്ന് ആളുകളെ പ്രതിഷേധം നടത്തിയ യൂത്ത് കോൺഗ്രസ്സുകാരെയൊക്കെ തന്നെ ക്രൂരമായി തല്ലി ചതച്ചതൊക്കെ തന്നെ വലിയ തോതിൽ ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കി എന്നാണ് ഈ സംസ്ഥാന സമിതി വിലയിരുത്തുന്നത്. ഏതായാലും CPM സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളതിന് കൃത്യമായ ഒരു ഉത്തരം ലഭിച്ചിട്ടുണ്ട്. നമ്മൾ ജനങ്ങളെ മറന്നുപോയി, അല്ലെങ്കിൽ പാർട്ടി ജനങ്ങളെ മറന്നു എന്നുള്ളത് തന്നെയാണ്. ജനങ്ങളെ മറന്ന് പ്രവർത്തിച്ചു, തല മറന്ന് എണ്ണ തേച്ചു എന്ന് പറയുന്ന പോലെ ജനങ്ങളെ മറന്നാണ് ഇവർ പ്രവർത്തിച്ചത് എന്ന് തന്നെയാണ് ഈ സംസ്ഥാന സമിതിയിലെ വിവിധ നേതാക്കൾ ഉന്നയിച്ച ഈ ഒരു പരാതികളുടെ ആകെ ഉള്ളടക്കം. CPM ഉൾപാർട്ടി ചർച്ചയൊക്കെ ഒരുപക്ഷെ അനുവദിക്കുമായിരിക്കും, പക്ഷേ പുറത്തിറങ്ങിയവർക്കാർക്കും അത് പറയാൻ കഴിയുകയില്ല എങ്കിലും CPM സംസ്ഥാന സെക്രട്ടറി ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ 2-3 മാസം മാത്രമേ ബാക്കിയുള്ളൂ. ഈസിയായി മൂന്നാം ടൈം ഉറപ്പാക്കാം എന്ന് കരുതി ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ ജനങ്ങൾക്കായി പ്രഖ്യാപിച്ച അതിൻ്റെ ഒരു സന്തോഷത്തിലിരിക്കുകയായിരുന്ന അണികൾക്ക് തലക്കേറ്റ അടി തന്നെയായിരുന്നു ഈ കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടി.